ഇരുപത്തിയൊൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയ്ക്ക് നാളെ തലസ്ഥാനത്ത് തിരശീല ഉയരും. ഡിസംബർ ഇരുപത് വരെ നടക്കുന്ന മേളയിൽ നൂറ്റി എഴുപത്തിയേഴ് സിനിമകളാണ് പ്രദർശിപ്പിക്കുക. നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ ഉൾപ്പെടെ മേളയിലുണ്ടാകും.
അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയേഴ് സിനിമകളാണ് തലസ്ഥാനത്തെ വിവിധ സ്ക്രീനുകളിൽ തെളിയുന്നത്. ഉദ്ഘാടന ദിവസം പോർച്ചുഗീസ് ചിത്രമായ I am still ഹിയറിന്റെ പ്രദർശനത്തിലൂടെ സിനിമയുടെ വിസ്മയലോകം തുറക്കും.
ലോക സിനിമയുടെ ഒരു പുതിയ മുഖം നമ്മളിവിടെ അനാവരണം ചെയ്യുന്നു. ലോക സിനിമയുടെ ഒരു വ്യത്യസ്ത ഭാഷകളിൽ നിന്ന്, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്ന്, അറുപത്തെട്ടോളം രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് നൂറ്റി എഴുപത്തിയേഴ് സിനിമകളാണ് ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. ഈ മേളയിൽ നമ്മളൊരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമാണ് അത്. പിന്നെ ഹോങ്കോങ്ങിലെ പ്രശസ്ത ഫിലിം മേക്കറായിട്ടുള്ള ആൻ ഹുയിക്ക്, അവർക്ക് നമ്മൾ ഈ മേളയിൽ വെച്ചിട്ട് അത് ഈ മേളയുടെ ഉദ്ഘാടന വേദിയിൽ അത് സമ്മാനിക്കുന്നു. ഒപ്പം സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം, അത് കാൻ ഫെസ്റ്റിവലിലടക്കം ഇപ്പോൾ നിരവധി അംഗീകാരങ്ങളൊക്കെ നേടിയിട്ടുള്ള ഇന്ത്യയുടെ തന്നെ പായൽ കപാഡിയ, അവർക്കാണത് നമ്മൾ നൽകുന്നത്. അത് സമാപന വേദിയിൽ വെച്ചിട്ടാണ് ആ പുരസ്കാരം നൽകുന്നത്.
അന്താരാഷ്ട്ര മത്സര വിഭാഗങ്ങൾ പതിനാല് സിനിമകളും മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ പന്ത്രണ്ട് ചിത്രങ്ങളും ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ ഏഴ് ചിത്രങ്ങളും പ്രദർശിപ്പിക്കും. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ, ഇന്ദു ലക്ഷ്മി സംവിധാനം ചെയ്ത അപ്പുറം എന്നീ മലയാള സിനിമകൾ രാജ്യാന്തര മത്സര വിഭാഗത്തിൽ മാറ്റുരയ്ക്കും.
നമുക്ക് എല്ലാ ഭാഷയിലെ സിനിമകൾക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമകൾക്കും ഒപ്പം അതിൽ എടുത്തു പറയേണ്ടത് മലയാള സിനിമകൾക്കും ഒപ്പം നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള സിനിമകൾക്കും ഒക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഓരോരുത്തർക്കും, അതായത് ഏത് തരത്തിലുള്ള സിനിമ ഇഷ്ടപ്പെടുന്നവർക്കും എന്തെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു കൂടിക്കലരലാണ് ഇപ്രാവശ്യം I F F കെയിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമ കാണാൻ ആ സമയത്ത് വരാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഏതെങ്കിലുമൊക്കെ സമയത്ത് വരും എന്നുള്ളത് ഉറപ്പുണ്ട്. നോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. Memories of a Burning Body, Girl with a Needle എന്നൊക്കെയുള്ള കുറച്ച് പാശ്ചാത്യ സിനിമകൾ കൂടുതൽ ഒന്ന്, കാരണം നമുക്ക് ഈ ഒരു അവസരം അല്ലെങ്കിൽ പിന്നീട് അത് കാണുക എന്ന് പറയുന്നത് വലിയ പ്രയാസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് സിനിമകൾ കാണണമെന്നുണ്ട്.
പതിമൂവായിരത്തിലധികം ഡെലിഗേറ്റുകൾ പങ്കെടുക്കുന്ന മേളയിൽ നൂറോളം ചലച്ചിത്ര പ്രവർത്തകർ അതിഥികളാകും. പ്രദർശനം നടക്കുന്ന തിയേറ്ററുകളിൽ ആകെ സീറ്റിന്റെ എഴുപത് ശതമാനം റിസർവേഷനിലൂടെയാണ് പ്രവേശനം അനുവദിക്കുന്നത്. മുതിർന്ന പൗരർക്കും ഭിന്നശേഷിക്കാർക്കും ക്യൂ നിൽക്കാതെ പ്രവേശനം നേടാം. മേളയുടെ ഭാഗമായി open forum, meet the director, panel ചർച്ചകൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന I F F കെയുടെ ഏഴ് ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഇനി ഒരു ദിവസം കൂടി ബാക്കിയാണ് ഈ പ്രത്യേക പരിപാടികൾക്കായുള്ളത്. ചലച്ചിത്ര മേഖലയിൽ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി പേരാണ് ഈ ചിത്രങ്ങൾ കാണാനെത്തുന്നത്. അതോടൊപ്പം സാധാരണക്കാരായ നിരവധി ഡെലിഗേറ്റുകളും ഉണ്ടാകും. കേരള വിഷന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും പോൾ ശ്രീകാര്യത്തിനും അജ്മലിനുമൊപ്പം വിഷ്ണു കരുണാകരൻ.